ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ അതെങ്ങനെ വന്നതായിരിക്കണം?
കേറി വന്ന വഴി പോയാ
എന്നാ പറ്റിയത്?
എന്നാ പറ്റിയെന്നൊന്നും അറിയത്തില്ല. ഞാനിപ്പോ അപ്പുറം വന്നപ്പോ ഇങ്ങനെ നേരത്തെ വളവിൽ വണ്ടി ഒരെണ്ണം താഴോട്ട് പോയെന്ന് പറയുന്നത് കേട്ടോണ്ട് ഇവിടം വരെ ഇറങ്ങി വന്നതാ.
അത് അപ്പൊ സംഭവിച്ച അതേ സമയമായില്ലേ?
അധികം നേരം ആയിട്ടില്ല. ഞാനിപ്പോ കടക്കലൊരു പുള്ളി എന്നോട് വന്നു.
ഇത് വളരെ വ്യത്യസ്തമായ രീതിയിലാണല്ലോ സംഭവിച്ചേക്കുന്നത്.
ഇതിപ്പോ ലക്ഷണം കണ്ടിട്ടേ
ആ, അവിടുന്ന് വളച്ചെടുത്ത് ഇങ്ങനെ കയറിയതാ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കേറി വന്ന വഴി ഇവിടുന്ന് തിരിച്ചു വളയ്ക്കാതെ എങ്ങാണ്ട് പോയത്.
പക്ഷെ ഈ ഹമ്പൊക്കെ ചാടി കയറണമെങ്കിൽ ഉണ്ടല്ലോ, ഡ്രൈവർ ഒന്നുകിൽ വെള്ളം, അല്ലെങ്കിൽ അവൻ ഭയങ്കര വിദഗ്ധൻ.
ആ, അത് ന്യായം മരമായതുകൊണ്ടാ അതെത്തി. കാരണം ഇവിടെ തിരിച്ചാണ് വണ്ടിയുടെ പുറകാ പോകേണ്ടത്.
അതാ ഈ സാധനമൊക്കെ ഒരു വണ്ടി ചാടി, alto പോയൊരു വണ്ടി.
അല്ല, തിരിക്കോ വല്ലതും ചെയ്താണ് പുറകാ പോകേണ്ടത്. ആ, മുകളിൽ നിന്ന് വന്നാണേലും ആ സൈഡ് കയറണ്ടേ?
ആ, ഇത് ഇത് നല്ല സ്പീഡിൽ വന്നാ. ആ,
ഇപ്പൊ ഇവിടുന്ന് കയറി വന്ന വണ്ടി ആ കൂടുതലാ തിരിച്ചടിക്കാൻ.
ഇത് കയറി വന്നാ സ്പീഡ് ഇച്ചിരി കൂടുതലായിരിക്കും. ഷോ കാണിച്ചതാണ് സാധ്യത.
എല്ല് വെച്ചിട്ടുണ്ട്. ഇനി പഠിച്ചൊരു വല്ലൊരു വേണം ഓടിച്ചെന്ന് പറഞ്ഞില്ലോണ്ടോ? എല്ല് വെച്ചിട്ടുള്ള വണ്ടിയാ.
ഇനി അവൻ ജന്മത്തെ വണ്ടി ഓടിക്കുകയല്ല ആരാണല്ലോ.
അതുകൊണ്ട് നീ ഇത് ചാടി. ഏതായാലും തേക്കില്ലേ താഴത്തെ റോട്ടിൽ കിട്ടിയേനെ. തേക്കില്ലേ താഴത്തെ റോട്ടിൽ ചെന്നു.
ആ, തേക്കില്ലായിരുന്നല്ലേ? പിന്നെ വലിയ പണിയില്ലായിരുന്നു, വണ്ടി അവിടെ നിന്ന് എടുത്തോണ്ട് പോയാൽ മതിയായിരുന്നു.
തിരിഞ്ഞുകൊണ്ടോ നിന്നാ പോരെ. ആ, അല്ല, അത് പറയത്തില്ല. നേരെ ചെല്ലുന്നതുകൊണ്ട് അക്കരെ ചാടുമെന്ന് പറയാൻ പറ്റില്ല.
അതും പറയാൻ പറ്റില്ല, അത് ശരിയാ.
അതും പറയാൻ പറ്റില്ല. ശകലം കൂടെ ചെരിഞ്ഞാ പോകുന്നെങ്കിൽ റോട്ടിൽ കിട്ടും. ഞാനിപ്പോ കടയിൽ വന്നപ്പോ
ഇത് ഇടിച്ചു ചരിഞ്ഞതാ, അത് ഇത് നേരെ പോകത്തുള്ളൂ.
വണ്ടി നേരെ പോകത്തുള്ളൂ.
അല്ല, ഇവിടെയൊക്കെ ചാടിച്ച് ഇവിടെ ചാടിച്ച് കേൾക്കണമെങ്കിലേ
ആ, ഈ ഇത്രയും കട്ടിങ് കയറുക എന്ന് പറഞ്ഞാലേ നല്ല കട്ടിങ്ങാ അത്. ഞാൻ ഇച്ചിരി പുല്ല് പറിക്കാൻ പോയതാ. പുല്ലും കൊണ്ട് കടക്കലിറങ്ങി വന്നപ്പോൾ
വേറെ ചില്ല് പൊട്ടിയില്ല കേട്ടോ.
ആ അവിടെ നിന്ന് ഒരു പുള്ളി എന്നോട് ചോദിച്ചു താഴത്തെ വളവില്ല. അപ്പം ഞാൻ ചോദിച്ചു എവിടെയാ?
ഇപ്പൊ സംഭവിച്ചാണോ? ഇപ്പൊ സംഭവിച്ചാണോ?
ഇതിപ്പോഴെങ്ങാണ്ട് സംഭവിച്ചതാ. ഞാൻ മുമ്പേ കടയ്ക്ക് പറയുന്നത് കേട്ടോ. ഞാനിപ്പോ കേട്ടോണ്ട് വന്നതുള്ളൂ പറഞ്ഞു. ഇവിടെ ഇപ്പൊ ആളിനെ പരിക്ക് ആളൊന്നുമില്ല, പരിക്കിനുള്ള ലക്ഷണമൊന്നും കാണുന്നില്ല.
ആരുമില്ലേ? ഇത് എവിടെ? അവിടെ നിന്ന് കയറി വന്ന വണ്ടിയാണോ?
പരിക്ക് പറ്റിക്കാണോ?
അല്ല,
ഇല്ല.
ഇത് വണ്ടി താഴെ നിന്ന് വന്ന് പോയ പോലെ ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത് കണ്ടില്ല. ഇതിലേ ആണല്ലോ കയറി പോയിരിക്കുന്നത്. അവിടുന്ന് വന്നാണെ അങ്ങനെ കയറണ്ടേ?
ഇതേ
തിരിച്ചോടിക്കാതെ പറ്റിപ്പോയതാന്ന് തോന്നുന്നു.
ആ, അങ്ങനെയായിരിക്കും.
അവിടുന്ന് കയറി വന്നതേ.
ഉം. അല്ല, ആർക്കും വല്ല പറ്റുമല്ലോ ഉണ്ടോ? അടുത്തൊരു ബോർഡ്.
ഒന്നും അറിയത്തില്ല. അതിനി വിവരം അറിയത്തില്ല. ഇപ്പൊ ഇവിടെ ആയിരുന്നോ സിറ്റിയിലോട്ടൊന്നും അറിയോ അറിഞ്ഞില്ല. എങ്ങനെയോ അറിഞ്ഞ ഒരുത്തൻ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞില്ല.
ആ മരത്തെ തട്ടി.